സമ്പത്ത് ബാക്കി വച്ച് അഫ്രാബിനു ആബിനോസ് മരണമടഞ്ഞു. നല്ലവനായ പുത്രൻ ആ സമ്പത്തുമായി പിതാവിന്റെ പാത പിന്തുടരുകയാണ്. കച്ചവട വഴിയിൽ ധനം സമ്പാദിച്ചു കൂട്ടിയ അവനെ ഖുറൈശികൾ സ്നേഹത്തോടെ വിളിച്ചു ഉസ്മാൻ അൽ ഗനിയ്, അതായത് ധനാഢ്യനായ ഉസ്മാൻ. ദയ, വിനയം, ലജ്ജ, സൗന്ദര്യം എന്നീ ഗുണങ്ങൾക്കെല്ലാം അലങ്കാരമായി സമ്പത്തും ഒത്തുവന്നപ്പോൾ ഉസ്മാൻ മക്കക്കാരുടെ സ്നേഹഭാജനമായി മാറി. കുട്ടികളുമായി സല്ലപിക്കുന്ന ഉമ്മമാർ അവനോട് വാത്സല്യത്തോടെ പറഞ്ഞു, നിന്നെ ഞാൻ സ്നേഹിക്കുന്നു, ഖുറൈശികൾ ഉസ്മാനെ സ്നേഹിക്കുന്നത് പോലെ. പതിവ് പോലെ കച്ചവട സംഘവുമായി സിറിയയിലേക്ക് പോയ ഉസ്മാൻ അപ്രതീക്ഷിത ലാഭവുമായാണ് മടങ്ങിയത്. യാത്രക്കിടെ രാത്രിയിൽ ഒരിടത്ത് വിശ്രമിക്കാനിറങ്ങി. കൂടാരത്തിന് പുറത്ത് ആകാശം നോക്കി കിടന്ന ഉസ്മാൻ താരാഗണങ്ങൾ ചിരിതൂകി നിൽക്കുന്ന ഗഗനചാരുത ആസ്വദിക്കവേ ഒരശരീരി മുഴങ്ങുകയാണ്. മയങ്ങിക്കിടക്കുന്നവനെ ഉണരുക, മക്കയിൽ അഹമ്മദ് എന്ന പേരിൽ ഒരു പ്രവാചകൻ രംഗപ്രവേശം ചെയ്തിരിക്കുന്നു. ഉസ്മാൻ ചുറ്റും നോക്കി, ആരെയും അവിടെ കണ്ടില്ല. മക്കയിലെത്തിയ ഉസ്മാൻ അദ്ദേഹം വിസ്മയം കൊള്ളുകയാണ്. മക്കക്കാരുടെ പ്രിയതോഴൻ മുഹമ്മദ് പ്രവാചകത്വം അവകാശപ്പെടുന്നു. വിഗ്രഹങ്ങളെയും ജാഹിലിയ നടപ്പുരീതികളെയും മനസ്സുകൊണ്ട് വെറുത്തിരുന്ന ഉസ്മാൻ ആശയക്കുഴപ്പത്തിലാവുകയാണ്. സുഹൃത്തും വ്യാപാരിയുമായ അബൂബക്കർ സിദ്ദീഖിനെ കണ്ടു. അദ്ദേഹം മുസ്ലിമായിരുന്നു. അബൂബക്കർ കാര്യങ്ങൾ ഉസ്മാനെ ബോധ്യപ്പെടുത്തി. പിന്നെ കാത്തുനിന്നില്ല. മറ്റൊരു സുഹൃത്ത് ത്വൽഹത്തുബ്നു ഉബൈദില്ലയും കൂട്ടി മൂവരും പ്രവാചകനെ കാണാൻ പോവുകയാണ്. ദൂതരുടെ വിശദീകരണം കൂടി കേട്ടതോടെ ഉസ്മാന്റെ മനസ്സ് പൂർണ്ണമായും മാറിയിരുന്നു. അഞ്ചാമനായി അദ്ദേഹം പരിശുദ്ധ ഇസ്ലാമിലേക്ക് കടന്നു വന്നു. ഖുറൈശി ഗോത്രത്തിലെ ഉമ്മയ്യ വംശത്തിൽ ക്രിസ്തുവർഷം അഞ്ഞൂറ്റി എഴുപത്തി ആറിലാണ് ഇസ്ലാമിക് റിപ്പബ്ലിക്കിന്റെ മൂന്നാം ഖലീഫയായ ഉസ്മാൻ ജനിക്കുന്നത്. പിതാവ് അഫ്രാബിനു ആബിൽ ഹസ്, മാതാവ് ആഷിം കുടുംബത്തിലെ തിരുനബിയുടെ പിതൃ സഹോദരി കൂടിയായ അറുവ. മുസ്ലിമാകുന്നതിന് മുമ്പ് രണ്ട് വിവാഹം ഉസ്മാൻ കഴിച്ചിരുന്നു. അതിൽ എട്ട് മക്കളാണ്. ഇസ്ലാമിൽ വന്നതിന് ശേഷം പ്രവാചക പുത്രിയായ റുഖിയയെയും അവരുടെ മരണശേഷം ഉമ്മു കുൽസുവിനെയും വിവാഹം ചെയ്തു. ഈ അപൂർവ ഭാഗ്യം അദ്ദേഹത്തിന് സമ്മാനിച്ച വിളിപ്പേരാണ് ദൂനുറൈൻ, ഇരട്ട പ്രകാശമുള്ളവൻ എന്നത്. റുഖിയയിൽ അബ്ദുള്ള എന്ന മകനും നാഹില, ഉമ്മുൽ ബനീൻ എന്നീ പത്നിമാരും ഖലീഫയായിരിക്കെ അദ്ദേഹത്തിനുണ്ടായിരുന്നു. നാഹിലയിൽ ആയിഷ എന്ന മകളും ജനിച്ചു. ഉസ്മാൻ അള്ളാഹുവിന്റെ ഇസ്ലാമിക രംഗപ്രവേശനം പലർക്കും അത് സഹിക്കാൻ പറ്റാതെയായി. വെട്ടേറ്റ ഹിംസ്ര ജന്തുക്കളെ പോലെയായിരുന്നു ബന്ധുക്കൾ. പ്രതികാരദായികളായി അവർ ആവേശപൂർവം ഓടി വരുന്നു. കൈകളിൽ വടികളും ചാട്ടവാറുകളും ചങ്ങലകളും കയറുകളുമുണ്ട്. അവൻ ഉപദേശം കൊടുക്കുകയാണ്, മുഹമ്മദിന്റെ മതം കൈവെടിയുക, പഴയ മതത്തിലേക്ക് മടങ്ങുക, സമൂഹത്തിൽ നിനക്കുള്ള സ്ഥാനമാനങ്ങളും പദവികളും ഓർത്തെടുക്കുക, നാട്ടുകാരുടെയും ബന്ധുക്കളുടെയും എതിർപ്പ് ഒഴിവാക്കുക, അവരുടെ ശത്രുത നീ വിളിച്ചു വരുത്തരുത്, അവർ ശത്രുക്കളായാൽ നിനക്കിവിടെ ജീവിക്കാനാവില്ലെന്ന് ഉസ്മാന്റെ മുഖത്ത് നോക്കിയവൻ പറഞ്ഞു. ഉസ്മാൻ റളിയല്ലാഹു അൻഹു തന്റെ നിലപാട് വിശദീകരിക്കുകയാണ്. സർവലോക രക്ഷിതാവായ അള്ളാഹുവിലാണ് ഞാൻ വിശ്വസിക്കുന്നത്, അവനല്ലാതെ മറ്റൊരു ആരാധ്യനില്ല. ഈ വാക്കുകൾ ബന്ധുക്കളെ രോഷം കൊള്ളിക്കുകയാണ്. അവർ കയറെടുത്ത് ഉസ്മാൻ റളിയല്ലാഹുവിനെ ഒരു തുണിയിൽ ബന്ധിച്ചു. കൈകാലുകൾ കയറുകൊണ്ട് കെട്ടി. ചാട്ടവാർ കൊണ്ട് ശക്തമായ അടി വെളുത്ത ശരീരത്തിൽ ചുവന്ന പാടുകൾ തീർത്തു. നീ മുഹമ്മദിന്റെ മതത്തിൽ നിന്ന് പിന്മാറിയെന്ന് വിളിച്ചു പറയൂ, എങ്കിൽ നിന്നെ വെറുതെ വിടാം. മർദ്ദകന്മാർ വിളിച്ചു പറഞ്ഞു. ഇല്ല, ഞാൻ സത്യസാക്ഷ്യം വഹിച്ചാണ് ഈ സത്യത്തിലേക്ക് വന്നത്. മർദ്ദനം ആവർത്തിച്ചു കൊണ്ടിരുന്നു, പ്രഖ്യാപനവും ആവർത്തിച്ചു കൊണ്ടിരുന്നു. നാളുകളോളം മർദ്ദനങ്ങളേറ്റ് ഉസ്മാൻ റളിയല്ലാഹു അൻഹു തളർന്നു വീണു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തിരുസന്നിധിയിലെത്തി ഉസ്മാൻ അഭയം തേടുകയായിരുന്നു. ഉദാര മനസ്കനായിരുന്നു ഉസ്മാൻ റളിയല്ലാഹു അൻഹു. മക്കയിലെ ഏറ്റവും ആദരണീയനും സമ്പന്നനുമായ വ്യക്തികളിൽ ഒരാളായിരുന്നു ഉസ്മാൻ ബിൻ അഫ്ഫാൻ. പിതാവിൽ നിന്ന് മുപ്പത് മില്യൺ ദിർഹം പാരമ്പര്യമായി ലഭിച്ച അദ്ദേഹം സമർത്ഥമായി അത് വ്യാപാരത്തിൽ ഇറക്കി വലിയ ലാഭം നേടി. പിന്നീട് ഇസ്ലാമിലേക്ക് കടന്നു വന്ന അദ്ദേഹം തന്റെ സ്വത്തുക്കൾ അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിച്ചു. അദ്ദേഹത്തിന്റെ മഹത്തരമായ ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെ ഏതാനും ഉദാഹരണങ്ങൾ മാത്രമാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ പറയാൻ ആഗ്രഹിക്കുന്നത്. ഉസ്മാൻ റളിയല്ലാഹു അൻഹു അവിടെയുള്ള മുസ്ലിങ്ങൾക്ക് വെള്ളത്തിന് ബുദ്ധിമുട്ടുണ്ടെന്ന കാര്യം മനസ്സിലാക്കുകയാണ്. കാരണം മദീനത്തെ എല്ലാ കിണറുകളിലും വെള്ളം കയ്പും ഉപ്പും നിറഞ്ഞതായിരുന്നു. ഒരു ജൂതന്റെ ഉടമസ്ഥയിലുള്ള റൂമയിലെ കിണറിൽ മാത്രമാണ് വെള്ളം ശുദ്ധമായിട്ട് ഉണ്ടായിരുന്നത്. ഈ കിണറിൽ നിന്നുള്ള വെള്ളം വിറ്റായിരുന്നു യഹൂദർ ഉപജീവനം നടത്തിയിരുന്നത്. ഈ ശുദ്ധ ജലപ്രതിസന്ധി പരിഹരിക്കാൻ ഉസ്മാൻ റളിയല്ലാഹു അൻഹു ഉടനെ കിണർ വിലക്ക് വാങ്ങി മുസ്ലിങ്ങൾക്ക് നൽകുകയുണ്ടായി. തബൂക്കിന്റെ പ്രചാരണ വേളയിൽ മുസ്ലിങ്ങൾ വലിയ രീതിയിലുള്ള വരൾച്ചയും ക്ഷാമവും അനുഭവിച്ചു. ഇതോടെ സൈനികരെ സജ്ജമായി അണിനിരത്താൻ ആവശ്യമായ സംഭാവനകൾ നൽകാൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുസ്ലിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. ആയിരം സവാരി മൃഗങ്ങൾ അണിനിരന്ന ഈ പര്യവേഷണത്തിൽ തൊള്ളായിരത്തി നാൽപ്പത് ഒട്ടകങ്ങളെയും അറുപത് കുതിരകളെയും സൈന്യത്തിന് ദാനം ചെയ്തു ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു എല്ലാവരെയും അത്ഭുതപ്പെടുത്തുകയും ചെയ്തു. അബൂബക്കറിന്റെ ഭരണകാലത്ത് മുസ്ലിങ്ങൾ വരൾച്ചയും പട്ടിണിയുടെയും വളരെ പ്രയാസകരമായ പ്രതിസന്ധി അഭിമുഖീകരിക്കേണ്ടി വന്നു. ഈ സമയത്ത് വിവിധ ചരക്കുകൾ നിറഞ്ഞ ഒരു വലിയ യാത്രാ സംഘവുമായി നഗരത്തിലെത്തിയ ഉസ്മാൻ മുസ്ലിങ്ങളുടെ ശോചനീയ അവസ്ഥ മനസ്സിലാക്കുകയും ആ ചരക്കുകൾ പൂർണ്ണമായും ദാനം നൽകുകയും ചെയ്തിരുന്നു. റളിയല്ലാഹു അൻഹു കർശനക്കാരനായിരുന്നു. അത് എല്ലാ രംഗത്തും ആ മഹാൻ പാലിച്ചു. എന്നാൽ ഉസ്മാൻ റളിയല്ലാഹു അൻഹു ഉദാരനും സമ്പന്നനുമായിരുന്നു. അത് അദ്ദേഹത്തിന്റെ നയങ്ങളിലും ഏറെക്കുറെ നിഴലിച്ചു നിന്നു.
നാട്ടിൽ സമൃദ്ധി ഉണ്ടാവുകയും ജീവിത നിലവാരം ഉയരുകയും ചെയ്തു. പലപ്പോഴും ആഡംബരത്തിന് അത് വഴിയൊരുക്കുകയും ചെയ്തു. ഇതിനെതിരെ അബൂദറുൽ ഗിഫാരിയെ പോലുള്ളവർ രംഗത്ത് വന്നെങ്കിലും മാറ്റം വരുത്താൻ കഴിഞ്ഞില്ല. ഇസ്ലാമിക ഭരണ പ്രദേശം വികസിച്ചപ്പോൾ മുസ്ലിങ്ങളും അവിടങ്ങളിൽ വ്യാപിച്ചു. സ്വാഭാവികമായി ഉണ്ടായ ഭാഷാ വൈവിധ്യങ്ങളും ഭാഷാ ഭേദങ്ങളും ഖുർആൻ പാരായണത്തിൽ പ്രതിഫലിക്കുകയും പലരും പല രൂപത്തിൽ അത് പാരായണം ചെയ്യുമായിരുന്നു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ കാലത്ത് ഗ്രന്ഥരൂപത്തിൽ സൂക്ഷിച്ച മുസാഫ് ഖുർആൻ മനപ്പാഠമാക്കിയവരെ വിളിച്ചുകൂട്ടി പരിശോധിക്കുകയും ഉറപ്പുവരുത്തുകയും ചെയ്തു. അതിന്റെ ഏഴ് പകർപ്പുകൾ തയ്യാറാക്കി. അവ ഓരോന്നും Mecca, Syria, Yemen, Bahrain, Basra, Kufa, Medina എന്നിവിടങ്ങളിൽ സൂക്ഷിക്കുകയും ചെയ്തു. ഉമർ റളിയല്ലാഹുവിന്റെ പല സംരംഭങ്ങളും അദ്ദേഹം പിന്തുടർന്നിരുന്നു. ജുഡീഷ്യൽ കാര്യങ്ങളിൽ ഇബ്നു അഫ്ഫാൻ പ്രത്യേക ശ്രദ്ധ ചെലുത്തുകയും ഇസ്ലാമിലെയും മുസ്ലിം ലോകത്തിന്റെയും ചരിത്രത്തിലെ ആദ്യത്തെ കോടതി മന്ദിരം നിർമ്മിച്ചത് ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു. അദ്ദേഹത്തിന്റെ കീഴിൽ കോടതി ഒരു ഒഴിച്ചുകൂടാനാവാത്ത സ്ഥാപനമായി മാറി. മാത്രമല്ല, ഇസ്ലാമിക് സ്റ്റേറ്റ്സിലെ പോലീസിന്റെ സ്ഥാപകർ കൂടിയായിരുന്നു അദ്ദേഹം. അള്ളാഹുവിന്റെ കാരുണ്യത്തിൽ അദ്ദേഹത്തിന് ഭരണത്തിൽ കീഴിൽ കൃത്യവും ഫലപ്രദവുമായ ഒരു സാമ്പത്തിക നയം നടപ്പിലാക്കാൻ സാധിച്ചു. അത് സംസ്ഥാനത്തിന്റെ വികാസത്തിനും പൊതുക്ഷേമത്തിന്റെ വരൾച്ചയ്ക്കും ഉമ്മത്തുകളുടെ ഇടയിൽ ആഡംബരത്തിന്റെ തോത് വൽക്കരിക്കുന്നതിനും കാരണമായി. മുസ്ലിം സമൂഹത്തിൽ ശൈഥില്യം സൃഷ്ടിക്കാൻ കിണഞ്ഞു പരിശ്രമിച്ചു കൊണ്ടിരുന്ന ചില തൽപര കക്ഷികൾ ഖലീഫക്കെതിരെ ഉപജാപങ്ങളുമായി രംഗത്തിറങ്ങി. ബന്ധുക്കളെ ഉന്നത ഉദ്യോഗസ്ഥങ്ങളിൽ നിയമിച്ചു. ഉമർലാവിന്റെ ഘാതകരെ കൊന്ന പുത്രൻ ഉബൈദുള്ളയെ വെറുതെ വിട്ടു. ജുമക്ക് രണ്ട് ബാങ്ക് ഏർപ്പെടുത്തി. കുതിരക്ക് സക്കാത്ത് ചുമത്തി. സക്കാത്ത് സംഘടിതമല്ലാതെ വിതരണം ചെയ്യാൻ അനുവദിച്ചു തുടങ്ങിയ ആരോപണങ്ങൾ ഉസ്മാൻ ഖലീഫക്കെതിരെ അവർ ഉന്നയിച്ചു. ഈജിപ്ത്, കൂഫ, ബസ്വറ എന്നിവിടങ്ങളിലെ ചിലരാണ് ആരോപണങ്ങളുമായി ഉസ്മാനെതിരെ കലാപത്തിനിറങ്ങിയത്. ഇവർ അജ്ജൻ എന്ന പേരിൽ ആയുധങ്ങളുമായി മദീനയിലെത്തുകയും ഖലീഫ ഉസ്മാൻ റളിയല്ലാഹു അൻഹു രാജിവെക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. കലാപകാരികളുടെ ആരോപണങ്ങൾക്ക് ഉസ്മാൻ റളിയല്ലാഹു അൻഹു അക്കമിട്ട് മറുപടി നൽകി. അലി റളിയല്ലാഹു അൻഹു, ത്വൽഹ റളിയല്ലാഹു അൻഹു, സുബൈർ റളിയല്ലാഹു അൻഹു, പ്രവാചക പത്നിമാർ എന്നിവരെല്ലാം നാടുകളിലേക്ക് തിരിച്ചു പോകാൻ അവരോട് ഉസ്മാൻ ആവശ്യപ്പെടുകയാണ്. ഇതിനിടെ ഖലീഫയുടേതായ ഒരു വ്യാജ കത്തും അവിടെ പ്രചരിക്കപ്പെടുകയാണ്. കലാപകാരികൾ ചിലരെ വധിക്കാൻ നിർദ്ദേശം നൽകുന്ന കത്തായിരുന്നു അത്. ആ കത്ത് താൻ അയച്ചതല്ലെന്ന് ഖലീഫ തീർത്തു പറഞ്ഞു. വിശ്വസിക്കാൻ കൂട്ടാക്കാത്ത കുഴപ്പക്കാർ ഖലീഫയുടെ വീട് വളയുകയാണ്. അവരെ തുരത്തിയോടിക്കാൻ പലരും അനുവാദം ചോദിച്ചെങ്കിലും മദീനയിൽ രക്തം വീഴ്ത്താൻ ഖലീഫ അനുമതി നൽകിയില്ല. അങ്ങനെ നാൽപ്പത് ദിവസം പിന്നിട്ട ഉപരോധം ആ ഹീനകൃത്യത്തോടെ അവസാനിച്ചു. ഹിജ്റ മുപ്പത്തഞ്ച് ദുൽഹജ്ജ് പതിനെട്ടിന് വെള്ളിയാഴ്ച, ക്രിസ്തുവർഷം എണ്ണൂറ്റി അൻപത്തി ആറ് ജൂലൈ പതിനേഴിന് കലാപകാരികൾ വീട്ടിൽ കയറി ഖുർആൻ പാരായണം ചെയ്യുകയായിരുന്ന ഇസ്ലാമിക് റിപ്പബ്ലിക്കിന്റെ മൂന്നാമത്തെ ഖലീഫയായ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹുവിനെ കൊലപ്പെടുത്തി. നീണ്ട പന്ത്രണ്ട് വർഷം നടത്തിയ സുസ്ഥിരമായ ഭരണം അവിടെ അവസാനിച്ചു.